Hello, welcome back to my channel. എല്ലാവർക്കും Ambaditrendz പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഓണത്തിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നമുക്കുണ്ട് ഓണ കളക്ഷൻ, ട്രഡീഷണൽ വെയർ കളക്ഷൻ മാത്രം വരുന്നത്. കുട്ടികളുടെ പട്ടുപാവാടയാണ്. അതായത് നമ്മുടെ പത്ത് വയസ്സ് വരെ വെയർ ചെയ്യാൻ പറ്റുന്ന കുട്ടികളുടെ ട്രഡീഷണൽ കളക്ഷനും ഉണ്ട്, അല്ലാതെയും ഉണ്ട്. ഇതേ നമ്മുടെ ഗീവ് അവേ സാരിയാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. നമ്മൾ ഗീവ് അവേക്ക് സാരി കൊടുക്കുന്നുണ്ട്. ഒൻപത് സാരിയാണ്. ഗീവ് അവേൻ്റെ വീഡിയോ ഇതോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ മാത്രം കാണുക, കണ്ടവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതെല്ലാം കേരളയിൽ വരുന്ന traditional collection സാരീസാണ്. ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നവർക്ക് നേരിട്ട് വരാവുന്നതാണ്. അല്ലാത്തവർക്ക് നമുക്ക് ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മുടെ കുട്ടീസിൻ്റെ പട്ടുപാവാട, traditional collection പട്ടുപാവാടയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്താ വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റും റെഡി ടു ഡെസ്പാച്ചാണ്. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നാളെ ഇവിടുന്ന് ഡെസ്പാച്ച് ആവുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ പുളിയിലക്കര സെറ്റ് മുണ്ടാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നതാണ് പുളിയിലക്കര സെറ്റ് മുണ്ട്. ഇതേ വീണ്ടും നമ്മുടെ കേരള സാരി തന്നെയാണ് വന്നിരിക്കുന്നത്. പല്ലൂലൊക്കെ ഫുൾ വർക്ക് വരുന്ന കേരള സാരിയാണ്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് നമ്മുടെ കേരള സാരി കംപ്ലീറ്റും വന്നിരിക്കുന്നത്. ടിഷ്യൂവിലാണെങ്കിലും കോട്ടണിലാണെങ്കിലും വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ട്രഡീഷണൽ വെയർ അല്ലാതെ വേറെയും ഒത്തിരി കളക്ഷൻസ് ഷോപ്പിൽ വന്നിട്ടുണ്ട്. എല്ലാം വീഡിയോ ചെയ്യാൻ ടൈം കിട്ടുമെന്ന് എനിക്കറിയില്ല. സമയത്തിനനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ കാവിമുണ്ടാണ്. അതായത് നമ്മൾ ഓണത്തിനൊക്കെ തീമായിട്ട് വേണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ പിന്നെ കാവിയിൽ വന്നിട്ടുണ്ട്, ബ്ലാക്കിൽ വന്നിട്ടുണ്ട്, നേവി ബ്ലൂവിൽ വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഒരുപാട് ചേട്ടന്മാർ dress കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ടിഷ്യൂവിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയലാണ്. ചിലവർ ആവശ്യപ്പെടും നമുക്ക് പട്ടുപാവാടയൊക്കെ സ്റ്റിച്ച് ചെയ്യാനോ ധാവണിയായിട്ടോ ബ്ലൗസ് അടിക്കാനോ എങ്ങനെ വേണിച്ചാലും നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിൽ ലാസ്റ്റ് വരുന്നത് ടിഷ്യൂവിൽ വരുന്ന സ്കേർട്ടാണ്. നമുക്ക് സ്കേർട്ട് മാത്രമായിട്ടും ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ ഗീവ് അവേൻ്റെ വീഡിയോ ഇതോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. കണ്ടവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. Thank you. Hello, Ambaditrendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ഗീവ് അവേയുമായിട്ടാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അഞ്ചല്ല, ഒമ്പത് സാരിയാണ് ഗീവ് അവേ വെച്ചിരിക്കുന്നത്. അതും കോട്ടണിൽ വരുന്ന അടിപൊളി ട്രഡീഷണൽ വെയർ സാരിയാണ്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ambaditrendz എന്ന ഷോപ്പ് തുടങ്ങിയിട്ടും യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കെല്ലാം തുടങ്ങിയിട്ട് ഫസ്റ്റത്തെ ഓണമാണ്. അതുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബറിനും ഫോളോവേഴ്സിനൊക്കെ ഒരു ഓണക്കോടി കൊടുത്താലോ? നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇൻസ്റ്റയിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്ത ശേഷം ലൈക്ക് ചെയ്തിട്ട് മൂന്ന് ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത ശേഷം ലൈക്ക് ചെയ്തിട്ട് മൂന്ന് ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒൻപത് സാരിയാണ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിന് കൊടുക്കുന്നത്. മൂന്ന് പേരെ യൂട്യൂബിൽ നിന്നും മൂന്ന് പേരെ ഇൻസ്റ്റയിൽ നിന്നും മൂന്ന് പേരെ ഫേസ്ബുക്കിൽ നിന്നുമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് പത്താം തീയതി ആറ് മണിക്കാണ് നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓഗസ്റ്റ് പത്താം തീയതി ആറ് മണി മുതൽ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ആറ് മണി വരെയാണ് നമ്മളിതിന് സമയം കൊടുത്തിരിക്കുന്നത്. ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യും. ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനുള്ള സാരി ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. എങ്കിലല്ലേ ഓണത്തിന് മുമ്പായിട്ട് സാരി നിങ്ങളുടെ കൈകളിലെത്തുള്ളൂ. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫോളോ ചെയ്തിട്ട് ലൈക്ക് മാത്രം ചെയ്താൽ പോരാ, ഷെയറും കൂടി ചെയ്യണം. അത് മൂന്ന് പേർക്ക് എങ്കിൽ മാത്രമേ നമുക്ക് ഗിവ് അവേയിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. പിന്നെ എന്തിനാ മടിച്ച് നിൽക്കണേ? എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഗിവ് അവേയിൽ പങ്കെടുക്കൂ, വിന്നറാകൂ. Thank.